ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഓക്സ്ഫോർഡിൽ ആണോ കേംബ്രിഡ്ജിലാണോ എന്ന് ഓർമ്മയില്ല, ഓക്സ്ഫോർഡിലാണ്, വളരെ വലിയ വിദ്വാൻമാർ മാത്രം പങ്കെടുക്കുന്നൊരു മീറ്റിംഗാണ്. അവിടെ ശ്രോതാക്കളായിട്ടിരിക്കുന്നത് മുഴുവൻ വലിയ വലിയ പ്രൊഫസർമാരാണ്. എന്താ കാരണം? അവർ മുഴുവൻ കാത്തിരിക്കുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധനായ വിദ്വാനെയാണ്, പ്രൊഫസർ ബ്ലൂംഫീൽഡിനെ. സംസ്കൃതത്തിൽ, ഗ്രീക്കിൽ, അറബിക്കിൽ, അങ്ങനെ പത്ത് പതിനാറ് ഭാഷകളിൽ അങ്ങേയറ്റത്തെ പണ്ഡിതൻ. ശാസ്ത്ര സാഹിത്യങ്ങൾ മുഴുവൻ ഹൃദിസ്ഥമായിട്ടുള്ള വലിയ വിദ്വാൻ. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ്. അതിന് എവിടുന്നൊക്കെയാണ് പ്രൊഫസർമാർ വന്നത്? അങ്ങനെ പ്രഭാഷണം കഴിഞ്ഞു. അത് കഴിഞ്ഞ സംശയ നിവാരണമാണ്. അപ്പം ആ കൂട്ടത്തിലൊരു പ്രൊഫസർ എഴുന്നേറ്റ് ചോദിച്ചു, അങ്ങേക്ക് ഇത്രയ്ക്കധികം ദർശനങ്ങൾ അറിയാം, സകല ദർശനങ്ങളും പഠിച്ച ആളാണ്, ഇത്രയും വലിയ വിദ്വാനാണ്, അങ്ങയുടെ അഭിപ്രായത്തിൽ ലോകത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്, ലോകത്തിലെ മഹാത്ഭുതം എന്താണെന്ന് ചോദിച്ചു. ലോകമഹാത്ഭുതം നമ്മളോടൊക്കെ വെച്ചാൽ നമ്മളെന്താ പറയുക? മഹാത്ഭുതം എന്തായിരിക്കും? എന്താവും? അറിയില്ല. താജ്മഹലാ? ആയിക്കോട്ടെ, ഒരാൾ താജ്മഹൽ, വേറൊരാളോ
ചൈനയിലെ വൻമതിൽ.
എന്ത്
ചൈനയിലെ വൻമതിൽ.
വന്മതില്, വേറൊരാൾ ചെരിഞ്ഞ ഗോപുരം. ഇതൊക്കെയാ പറയുക. പക്ഷേ പ്രൊഫസർ ബ്ലൂംഫീൽഡ് ഒരു സെക്കൻഡ് പോലും ആലോചിച്ചില്ല. ആ ചോദ്യത്തിന് ഉടമണ്ണ മറുപടി പറഞ്ഞു, പാണിനി മഹർഷിയുടെ അഷ്ടാധ്യായിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതം. അദ്ദേഹം എന്താ ചൈനയിലെ വന്മതിൽ അറിഞ്ഞൂടെ? പീസായിലെ ചെരിഞ്ഞ ഗോപുരം അറിഞ്ഞൂടെ? ഇവിടെ ഭാരതത്തിലെ താജ്മഹൽ അറിഞ്ഞൂടെ? ഏഹ് ഇത്രയും വലിയ പണ്ഡിതന് എല്ലാം അറിയാം. അദ്ദേഹം പറഞ്ഞു, ലോകത്തിൽ ഏറ്റവും വലിയ മഹാത്ഭുതം എന്ന് പറഞ്ഞാൽ സംശയിക്കേണ്ട ആവശ്യമില്ല, പാണിനി മഹർഷിയുടെ അഷ്ടാധ്യായിയാണ്. സൂത്ര, വ്യാകരണ സൂത്രങ്ങൾ. ഓഹ്, അത് മഹാത്ഭുതമാണ്. ഇങ്ങനെ എന്തൊക്കെ ഇനി വേറൊരു വിശേഷമുണ്ട്, അത് ഓർ ഒന്ന് ഓർമ്മിച്ചോളൂ.
അതിനേക്കാൾ മഹാത്ഭുതം എന്ന് Chidanandapuri സ്വാമി പറയില്ല കേട്ടോ, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എങ്കിലും ഒരു മഹാത്ഭുതമുണ്ട്. ഋഗ്വേദീയ പ്രാതിശാഖ്യം, ശൗനക മഹർഷിയുടെ കൃതിയാണ്. ശൗനക മഹർഷി എഴുതിയ ഋഗ്വേദീയ പ്രാതിശാഖ്യം ഒരു മഹാത്ഭുത. എന്താ സ്വാമി ഇത്ര വലിയ അത്ഭുതം എന്നാണെങ്കിൽ, സൂത്രങ്ങളാ. ഈ സൂത്രം ചേർത്ത് വെച്ചാൽ ഒന്നാം തരം ശ്ലോകങ്ങളാ. എന്തൊരു അത്ഭുതം ആലോചിച്ച് നോക്കൂ. മനസ്സിലായില്ല? സൂത്രങ്ങൾ തനിയെ സൂത്രങ്ങൾ, ആ സൂത്രങ്ങളെ ചേർത്ത് വെച്ചാൽ ഒന്നാം തരം വൃത്തനിബദ്ധമായ ശ്ലോകങ്ങൾ. എന്താ ആ ധിഷണയ്ക്കൊക്കെ പറയുക? ദീർഘദണ്ഡ നമസ്കാരം ചെയ്യല്ലാതെ ഒന്നും വയ്യ. നമ്മളിതൊന്നും പഠിച്ചില്ലെങ്കിലും ഇത്ര വലിയ സമ്പന്നരാണ് നമ്മൾ ഓർമ്മയെങ്കിലും നമുക്കുണ്ടോ? ഇത്ര വലിയ സമ്പന്നരാണ് നമ്മൾ എന്നുള്ള ഓർമ്മയെങ്കിലും നമുക്കുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ചോദിക്കേണ്ടത്. സ്വയം ചിന്തിക്കുക, നമ്മുടെ യുവസമൂഹത്തോട് ചോദിക്കുക.